ബ്രേക്കിംഗ് നേരത്തിലേക്ക് വിശദമായി പോകാം. കോൺഗ്രസിന്റെ ന്യായ് യാത്രയെ ബി ജെ പിക്ക് ഭയമെന്ന് രാഹുൽ ഗാന്ധി. യാത്രയെ തകർക്കാനുള്ള ശ്രമം പേടികൊണ്ടെന്നും അസം മുഖ്യമന്ത്രി വിദ്വേഷം പ്രചരിപ്പിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു.
चुने हुए लोग हैं, बीजेपी के नफरत भरे लोग हैं, नरेंद्र मोदी जी हैं, अमित शाह हैं और यहाँ पे आपके चीफ मिनिस्टर हैं जिनके दिल में पूरी दुनिया से नफरत है। इसे आप जैसे आसाम में नफरत फैलती है, डर फैलता है, आपके चीफ मिनिस्टर आपकी जमीन चोरी कर लेते हैं। देश का सबसे भ्रष्ट चीफ मिनिस्टर आसाम का चीफ मिनिस्टर, आसाम के चीफ मिनिस्टर का कंट्रोल किसके हाथ में? नहीं भाई, अमित शाह के हाथ में, अमित शाह के हाथ में। तो अगर इसने चू भी कहा, आसाम को आसाम नहीं चला रहा। गोगोई जी चीफ मिनिस्टर थे, जो आसाम चाहता था गोगोई जी करते थे।
ഈ വാർത്തയുടെ വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, കലാപത്തിന്റെ മുറിവുണങ്ങാത്ത മണിപ്പൂരിലൂടെ വളരെ സുഗമമായി തന്നെ യാത്ര മുന്നോട്ട് പോയി. എന്നാൽ അസമിലെത്തിയത് മുതൽ പ്രശ്നങ്ങളാണ്. യാത്രയെ പലയിടത്തും തടയുന്ന ഒരു സ്ഥിതിവിശേഷം, ആക്രമണമുണ്ടാകുന്നു, രാഹുൽ ഗാന്ധിയെ ക്ഷേത്ര ദർശനത്തിൽ നിന്ന് തടയുന്നു. ഇപ്പോഴെന്താണ് ഈ ന്യായയാത്രയ്ക്ക് നേരെ ഏറ്റവും ഒടുവിലായി സംഭവിച്ചത്?
ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ പറയുകയാണെങ്കിൽ ഗുവാഹത്തിയിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തെ തുടർന്ന് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പേരിൽ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യാനായി ഡി ജി പിക്ക് അസം മുഖ്യമന്ത്രി ഇന്നലെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ എല്ലാം തുടർച്ചയെന്നോണമാണ് ഇന്ന് നാട്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനിടയിൽ രാഹുൽ ഗാന്ധി അതിന് ഒരു പ്രതികരണം എന്ന നിലയിൽ മറുപടി നൽകിയിരിക്കുന്നത്. ആസാം മുഖ്യമന്ത്രിയുടെ ഉള്ളിലുള്ള ഭയമാണ് അദ്ദേഹത്തെ കൊണ്ട് ഇത്തരത്തിലുള്ള നടപടി നടപടികളിലേക്ക് നീങ്ങാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള തനിക്കെതിരെയും യാത്രക്കെതിരെയും എടുക്കുന്ന നടപടികളെല്ലാം തന്നെ യാത്രയ്ക്ക് കൂടുതൽ പ്രചാരം നൽകാൻ മാത്രമാണ് സഹായിച്ചിട്ടുള്ളതെന്നും അതുകൊണ്ട് തന്നെ ഇത്തരം നടപടികൾ ഇനി ഇനിയും ഉണ്ടാവുകയാണെങ്കിൽ അത് യാത്രയ്ക്ക് കൂടുതൽ ഊർജം പകരും എന്ന രീതിയിലാണ് തങ്ങൾ അതിനെ നോക്കിക്കാണുന്നത് എന്നുമാണ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി ആഭ്യന്തരമന്ത്രി ആയിട്ടുള്ള അമിത് ഷാ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ ഇവർ മൂന്ന് പേരും ഒരേ തരത്തിലുള്ളവരാണെന്നും ഇവരെ മൂന്ന് പേരെയും വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് ഇവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുമാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. എന്നാൽ അതേസമയം തന്റെ യുദ്ധം അല്ലെങ്കിൽ ഈ യാത്രയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ആർക്കും എതിരെയല്ല, ബി ജെ പി ഇത്തരത്തിൽ ഈ മുഖ്യമന്ത്രിക്കെതിരെയോ പ്രധാനമന്ത്രിക്കെതിരെയോ അല്ല, മറിച്ച് ഇവർ പടർത്താൻ ഉദ്ദേശിക്കുന്ന വെറുപ്പിനോട് മാത്രമാണ് തന്റെ യുദ്ധം എന്നാണ് അദ്ദേഹം ഇന്ന് രാവിലെ നടന്ന അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. അത് അതോടൊപ്പം തന്നെ ഏതെല്ലാം തിരിച്ചടികൾ നേരിട്ടാലും എത്ര തന്നെ തടഞ്ഞാലും ഇനി മുന്നോട്ട് പോകുന്ന വഴികളിൽ ഓരോ ദിവസവും തന്നെ തടയുകയാണെങ്കിലും പിറ്റേ ദിവസം യാത്ര പുനരാരംഭിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. മണിപ്പൂരിന്റെ കാര്യം ലിബീഷ് സൂചിപ്പിച്ചതുപോലെ മണിപ്പൂരിന്റെ കാര്യം അദ്ദേഹം എടുത്തു പറയുക തന്നെ ചെയ്തു.
ആസാം, മണിപ്പൂർ പോലുള്ള സംസ്ഥാനങ്ങളുടെ ഒരു പ്രത്യേകത എന്താ, അവരുടെ തനതായ സംസ്കാരമാണ്. എന്നാൽ ആ സംസ്കാരത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു ഹിന്ദുത്വ അജണ്ട പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് സർക്കാരിന്റെ ശ്രമമെന്നും മണിപ്പൂർ കലാപം അതിന്റെ തെളിവായിരുന്നു. അതുകൊണ്ടാണ് മോദി ഇത്തരത്തിലുള്ള ഒരു കലാപം നടന്നിട്ട് പോലും മണിപ്പൂരിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇത്തരത്തിൽ മറ്റൊരു പ്രശ്നത്തെ കൊണ്ടുവന്നുകൊണ്ട് അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഭയം ഉണ്ടാക്കിക്കൊണ്ട് മറുവശത്തു കൂടി അവരുടെ ഭാഷയെയും സംസ്കാരത്തെയും ഭൂമിയെയും അപഹരിക്കാനാണ് ബി ജെ പിയുടെ ശ്രമം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ കലാപങ്ങൾക്ക് നടുവിലൂടെയുള്ള മണിപ്പൂരിൽ ഇത്ര സുഗമമായി യാത്ര ചെയ്ത് ഞങ്ങളെ ആസാമിൽ ഇത്തരത്തിൽ ചെറിയ ചെറിയ പ്രതികാര നടപടികൾ കൊണ്ട് തടയാൻ കഴിയുമെന്ന് വിചാരിക്കേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനിയും മുന്നോട്ട് തന്നെ പോകും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രാവിലെ തന്റെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് അവസാനിപ്പിച്ചത്. ലിബീഷ്,
അതുല്യ, ഈ സർക്കാർ ഇത്തരത്തിലുള്ള നിരന്തരമായ പ്രതിരോധങ്ങളൊക്കെ സൃഷ്ടിക്കുമ്പോൾ എങ്ങനെയാണ് ഈ ന്യായയാത്രയോട് ആസമിലെ ജനത പ്രതികരിക്കുന്നത്? ഈ കോൺഗ്രസിന്റെ സംഘാടനം അത് ഏത് രീതിയിലാണ്?
യാത്രയ്ക്ക് അനുമതി നിഷേധിക്കലടക്കം വളരെയധികം തടസ്സങ്ങൾ ആദ്യ ദിവസം മുതൽ തന്നെ നേരിട്ടിരുന്നു. അതിനുശേഷം ആസാമിൽ നിന്ന് അരുണാചൽ പ്രദേശിലേക്ക് പോവുകയും അവിടെ നിന്ന് വീണ്ടും ആസാമിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്ന സമയത്ത് രാത്രി തങ്ങാനുള്ള ഇടം നൽകാതെ, രാത്രി ഒരു ജില്ലയിൽ രാത്രി തങ്ങുന്നതിനാവശ്യമായ അനുമതി നൽകാതെ അടക്കം സർക്കാർ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇതിനെല്ലാം വിപരീതമായിക്കൊണ്ട് യാത്രയെ ജനങ്ങൾ വളരെയധികം ആവേശത്തോടു കൂടിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ബി ജെ പി പ്രവർത്തകരടക്കമുള്ളവർ രാഹുൽ ഗാന്ധിയുടെ ബസ്സിനെ ആക്രമിക്കുന്ന സമയത്ത് പോലും നാട്ടുകാർ ഇദ്ദേഹത്തിന് സുരക്ഷയൊരുക്കാൻ വേണ്ടി സന്നദ്ധരായി മുന്നോട്ട് വന്നിരുന്നു എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വീഡിയോ ദൃശ്യങ്ങളിൽ, സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പോലീസ് എത്തുന്നതിന് മുൻപേ ബസ്സിന് ചുറ്റും സുരക്ഷാ വളയം ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് വന്നത് അവിടുത്തെ നാട്ടുകാരായിരുന്നു. മാത്രമല്ല, രാവിലെ അടക്കം നടക്കുന്ന പൊതുയോഗങ്ങളിൽ കടുത്ത ശൈത്യത്തെ വകവയ്ക്കാതെ പുരുഷാരമാണ് തടിച്ചുകൂടുന്നത്. സ്ത്രീകളും കുട്ടികളും, വളരെ ചെറിയ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ കലാപബാധിത പ്രദേശങ്ങളിലടക്കം വലിയ ജനക്കൂട്ടം രാഹുലിനെയും യാത്രയെയും വരവേൽക്കാനായി തടിച്ചുകൂടിയിരുന്നു. അതും തന്നെ ഉത്തരേന്ത്യയിലെ ശൈത്യതരംഗം ഏറ്റവും കടുത്ത സമയത്താണ് ഇത്തരത്തിലുള്ളൊരു ജനക്കൂട്ടം ഒത്ത് അവിടെ തടിച്ചു കൂടിയത് എന്നത് യാത്രയുടെ വിജയത്തെ അല്ലെങ്കിൽ ജനങ്ങൾ യാത്രയെ സ്വീകരിച്ചു എന്നതിന്റെ തെളിവാണ്. രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോഴെല്ലാം തന്നെ കരഘോഷങ്ങൾ ഉയർത്തിയും രാഹുൽ ഗാന്ധിയുടെ വാക്കുകളോട് കൃത്യമായി സൗമ്യമായി പ്രതികരിച്ചുമാണ് ജനക്കൂട്ടം അദ്ദേഹത്തോട് തിരിച്ച് ഈ യാത്രയോടുള്ള പ്രതികരണം അറിയിക്കുന്നത്. ലിബീഷ്.